ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് മരണത്തിന് ശേഷം നമുക്ക് സമ്പാദിക്കാൻ പറ്റിയ അഞ്ച് വഴികളാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിലൊരു വഴി വളരെ സിമ്പിളാണ്. അതുപോലെ തന്നെ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുൻപ് നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ക്യാമറയിലേക്ക് എനിക്ക് കറക്റ്റ് നോക്കാൻ പറ്റാത്തൊരു പ്രശ്നമുണ്ട് കേട്ടോ. എനിക്ക് സൂര്യപ്രകാശം തട്ടുമ്പോൾ കണ്ണിന് ചെറുതായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റും അഭിപ്രായങ്ങളും നിങ്ങൾ വീഡിയോയിലൂടെ നിങ്ങൾ അറിയിക്കണം. ഏതായാലും നമ്മൾ വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ ഹോസ്പിറ്റലുകളിൽ വീൽ ചെയർ നമ്മൾ ഡൊണേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രോഗികളത് ഉപയോഗിക്കണ കാലം വരെ നമുക്കതിൻ്റെ പ്രതിഫലം കിട്ടിക്കൊണ്ടേയിരിക്കും. അതുപോലെ പൊതുസ്ഥലത്ത് കുടിവെള്ളം സ്ഥാപിക്കുക, ഒരു വൃക്ഷമെങ്കിലും നമ്മൾ നട്ടുപിടിപ്പിക്കുക, ഒരു മൃഗമെങ്കിലും അതിൻ്റെ തണൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടും. അതുപോലെ പള്ളി പണിയുന്നതിൽ നമ്മൾ പങ്കാളികളാവുക. അതുപോലെ അവസാനം പറയാനുള്ളത്, ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റുള്ള ആളുകളിലേക്ക് നമ്മൾ നന്മ എത്തിച്ചു കൊടുക്കുന്നതിനനുസരിച്ച് നമുക്ക് പ്രതിഫലം കിട്ടിക്കൊണ്ടേയിരിക്കും.